നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ പറയുന്ന പ്രോഗ്രാമാണത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ കുറ്റങ്ങളും കുറവുകളും ഗുണങ്ങളും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു വേദിയിൽ ഡിസ്കസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ റാപ്പിഡ് ഫയറിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയ ഉപദേശം തരാം. അത് ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റിയുള്ളൊരു ഉപദേശമാണ്. നമ്മളൊരു വാഹനം വാങ്ങിക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യുന്നത് അതിൻ്റെ ഇൻഷുറൻസ് എടുക്കുക എന്നുള്ള കാര്യമാണ്. കാരണം വാഹനത്തിന് ആരോഗ്യപരമായ പല പ്രശ്നങ്ങളും സംഭവിച്ചേക്കാം. തട്ടുമുട്ടുണ്ടാകാം, മെക്കാനിക്കൽ പ്രശ്നങ്ങളുണ്ടാകാം. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ധാരാളം തുക വർക്ക്ഷോപ്പിൽ ചിലവാക്കേണ്ടി വരും, അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൽ ചിലവാക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ വാഹനം എടുക്കുന്ന കൂടെ തന്നെ ഇൻഷുറൻസ് എടുക്കുന്നത്. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇൻഷുറൻസ് കമ്പനി വാഹനത്തിൻ്റെ ചിലവുകളെല്ലാം നോക്കിക്കോളും. ഇതുപോലെയൊക്കെ തന്നെയല്ലേ നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യവും. നമ്മൾ എപ്പോൾ വേണമെങ്കിലും രോഗം വരാവുന്ന അവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പലരും അമേരിക്കയിലോ UK-യിലോ ഒക്കെ ജീവിക്കുന്ന പ്രവാസികളായിരിക്കും. പക്ഷേ അവരുടെ പ്രായമുള്ള മാതാപിതാക്കൾ കേരളത്തിലായിരിക്കും ജീവിക്കുന്നത്. മാതാപിതാക്കൾക്കൊരു അസുഖം വന്നാൽ നിങ്ങൾക്ക് കൂടെ ഇരിക്കാൻ സാധിക്കില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സാധിക്കില്ല. അതൊക്കെ ഇപ്പോഴത്തെ ഒരു എന്താ പറയുക വർത്തമാനകാല യാഥാർത്ഥ്യമാണെന്നാണ് പറയേണ്ടത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അച്ഛനമ്മമാരുടെ പേരിൽ കേരളത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുക എന്നുള്ളതാണ്. പ്രായമായവർക്ക് സ്ഥിരമായിട്ട് വരുന്ന ഡയബറ്റീസ്, അതുപോലെ BP തുടങ്ങിയ ഒത്തിരി അസുഖങ്ങളുണ്ടല്ലോ. ഇതിനെല്ലാം സമ്പൂർണ്ണ പരിരക്ഷ നൽകും ഇത്തരത്തിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഗവൺമെൻറ് അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറുകളിലെ പ്രമുഖ കമ്പനികളുടെ പ്ലാനുകളിൽ നിന്ന് നമുക്ക് തന്നെ കമ്പയർ ചെയ്ത് പോളിസി എടുക്കാവുന്നതാണ്. ഇനി അങ്ങനെ അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്ത് നോക്കിയാലും മതി, ആ ഒരു സെയിം പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അപ്പോൾ നാട്ടിൽ അച്ഛനമ്മമാർക്കും അല്ലെങ്കിൽ കൂടെ നിങ്ങൾക്കും സ്വന്തമായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് വേണമെങ്കിൽ എടുക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ നാട്ടിലില്ലെങ്കിലും അച്ഛനമ്മമാരുടെ ഹെൽത്ത് ചെക്കപ്പ്, മരുന്നുകൾ, ക്ലെയിം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ എല്ലാ സഹായത്തിനായിട്ട് ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും ഉണ്ടാവും. 30 മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും ഇവർ ഉറപ്പ് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് പ്രമേഹം അല്ലെങ്കിൽ BP പോലുള്ള എന്തെങ്കിലും മുൻകാല രോഗങ്ങളുണ്ടെങ്കിൽ ആദ്യ ദിവസം മുതൽ തന്നെ ഈ രോഗങ്ങൾക്ക് പരിരക്ഷ നൽകുന്ന പ്ലാനുകൾ ലഭ്യമാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ പ്രവാസികൾ ഇന്ത്യയിൽ നിന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നിങ്ങൾ വിദേശത്തെടുക്കുന്നതിനേക്കാളും 35% വരെ കുറഞ്ഞ ചിലവിൽ എടുക്കാനും പറ്റും. ഇപ്പോഴാണെങ്കിൽ 25% വരെ ഡിസ്കൗണ്ടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രവാസികളാണെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കാൻ മറക്കാതിരിക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു QR code കൊടുക്കുന്നുണ്ട്. അത് സ്കാൻ ചെയ്താലും നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയുടെ വിശദാംശങ്ങളിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു കുഷാക്ക് ഓണറിനെയാണ്, സ്കോഡ കുഷാക്ക്. നമസ്കാരം, പേര്?
ഷിജോ.
ഷിജോ. എന്ത് ചെയ്യുന്നു ഷിജോ?
ഞാൻ IT കമ്പനിയിലാണ്.
ആ ആ
നമ്മുടെ തന്നെ സ്റ്റാർട്ടപ്പാണ്. E6 എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ബിൽഡർ പ്ലാറ്റ്ഫോമാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ആ ആ ആ യെസ് യെസ് യെസ്.
നമ്മൾ പ്രാവശ്യം ഒന്ന് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്.
Okay okay okay.
അങ്ങനെ നന്നായിട്ട് പോകുന്നു.
നിങ്ങൾ പാർട്ട്നേഴ്സ് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്.
അതെ, അന്ന് എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇതിപ്പം എവിടെയാ സ്ഥലം? ഇടുക്കിയാണോ?
ഞാൻ വണ്ണപ്പുറം വെൺമണി.
ഓ, വെൺമണി. ആ ശരി. അപ്പോൾ ഇപ്പം എന്താ എറണാകുളത്ത് എന്താ ചെയ്യുന്നത്?
നമ്മുടെ ശരിക്കും എറണാകുളത്തായിട്ടല്ല, നമ്മൾ റിമോട്ട്ലി വർക്ക് ചെയ്യുന്നത്. നമ്മളും അതേ സ്റ്റാഫ് എല്ലാവരും റിമോട്ട്ലി വർക്ക് ചെയ്യുന്നത്. കാര്യം നമുക്കങ്ങനെ ഒരു ഓഫീസിൽ ഡയറക്റ്റ് മീറ്റിംഗ്സ് അങ്ങനത്തെ കാര്യങ്ങളില്ല. ഒരു ഇന്റർനെറ്റും നെറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക്
ഇവിടെ മറ്റു കാര്യങ്ങളൊക്കെ വരുന്നതാണ് എറണാകുളത്ത്. ഓ ശരി. എത്ര കാലം എടുത്തിട്ട് വണ്ടി?
ഞാനിപ്പോൾ ഡിസംബർ 26-ന് എടുത്ത വണ്ടി.
എന്ന് പറയുമ്പോൾ ഇപ്പോൾ 4-5 മാസം ഓടി.
4-5 മാസം ഓടി.
എത്ര കിലോമീറ്റർ ഓടിക്കാണും?
7800 കിലോമീറ്റർ ഓടി. ഞങ്ങളൊന്ന് ഹൈദരാബാദൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
ഞങ്ങൾ ഈ പറഞ്ഞ പാർട്ട്നേഴ്സൊക്കെ കൂടി.
ആ ശരി. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കോ മാനുവൽ?
ഓട്ടോമാറ്റിക്, DSG 1.5.
അപ്പോൾ എന്തുകൊണ്ടാണ് കുഷാക്കിലേക്ക് വന്നത്? കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു സെഗ്മെന്റിലാണ് ഏറ്റവും കൂടുതൽ മോഡലുകളുള്ളത്. എന്തുകൊണ്ട് ഇത് സെലക്ട് ചെയ്തു?
അങ്ങനെ ഞാൻ ഒരുപ്പെട്ട എല്ലാ വണ്ടികളും, ഈ സെഗ്മെന്റ് എല്ലാ വണ്ടികളും തന്നെ നമ്മൾ നോക്കിയായിരുന്നു. ഹൈറൈഡർ നോക്കി, ക്രെറ്റ നോക്കി, നമ്മുടെ ഹോണ്ട എലിവേറ്റ്. എനിക്ക് ഓടിച്ച് നോക്കിയിട്ട് ഒരു ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നിയത് കുഷാക്കായിരുന്നു. ഇനീഷ്യലി സത്യം പറഞ്ഞാൽ ഈ DSG ഭയങ്കര പേടിയായിരുന്നു. കാര്യം എല്ലാവരും പറയുന്നത് DSG ഭയങ്കര പ്രശ്നക്കാരനാണ്.
പ്രശ്നക്കാരനെ പ്രശ്നം വന്നാൽ പ്രശ്നം.
അതെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു 1 ലിറ്റർ ടോർക്ക് കൺവേർട്ടർ എടുക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ മനസ്സിൽ തോന്നിയൊരു പ്രശ്നം, ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്ന വണ്ടി ഐട്ടണ. അപ്പോൾ അത് 1000 cc വണ്ടി തന്നെയാണ്, ഇതും 1000 cc ആണ്. അപ്പോൾ ഒരു അപ്ഗ്രേഡ് ഒന്നും നമുക്ക് കിട്ടുന്നില്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ് പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു. ടെസ്റ്റ് ഡ്രൈവ് ഇപ്പോൾ വണ്ടി നമുക്ക് ഒരു 1000 cc വണ്ടിയാണെന്നോ 3 സിലിണ്ടർ വണ്ടിയാണെന്നോ ഉള്ള യാതൊരു തോന്നലും ഇല്ലാത്ത രീതിയിലാണ് വണ്ടിയുടെ പെർഫോം ചെയ്തത്. അപ്പോൾ ഏറെക്കുറെ ഞാൻ 1 ലിറ്റർ ഉറപ്പിച്ചു ഒക്കെ ഇരിക്കുമ്പോൾ റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് ഈ പറഞ്ഞ 1.5 ഒന്ന് നോക്കിക്കൂടെ എന്നുള്ള രീതിയിലേക്ക് വന്നത്. 1.5 ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പം ഭയങ്കരമായിട്ട് വണ്ടി ഇഷ്ടപ്പെട്ടു. കാര്യം DSC പിന്നെയും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാര്യം DSCക്ക് പണി വന്നാൽ പ്രശ്നമാണ് എന്നെല്ലാവരും പറഞ്ഞു. പക്ഷേ എന്നിരുന്നാലും ഒരു എക്സ്റ്റൻഡ് വാറണ്ടിയിലൊക്കെ ഒരു പ്രതീക്ഷ വെച്ചിട്ട് 1.5 അങ്ങ് എടുത്തു. ഡ്രൈവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
എത്ര രൂപയായി ഓൺ റോഡ്?
22.
22. ഈ 22 ലക്ഷം രൂപയ്ക്ക് ഇത് വർത്താണോ?
അതെ, എന്നെ സംബന്ധിച്ചോളം വർത്താണ്. പിന്നെ ഈ പറഞ്ഞ നമ്മൾ കുറേയും കൂടെ കൂടുതൽ ഫീച്ചേഴ്സ് ഒക്കെയാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രെറ്റയിലേക്കോ സെൽറ്റോസിലേക്കോ ഒക്കെ പോവാം.
പോകേണ്ടി വരും.
പക്ഷേ ഡ്രൈവും അത്തരം കാര്യങ്ങളിൽ ബിൽഡ് ക്വാളിറ്റി അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുഷാക്കിലേക്ക് തന്നെ നിൽക്കാം.
മൈലേജ് എങ്ങനെയുണ്ട്?
മൈലേജ് നമ്മൾ RPM ഒരു 2000 താഴെ കീപ്പ് ചെയ്ത് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പം എൻ്റെ വീട്ടിൽ നിന്ന് എറണാകുളമൊക്കെ വരുമ്പോൾ ഒരു 19 വരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് മൈലേജ് ഡ്രോപ്പ് ഉണ്ടാവും, നന്നായിട്ടുണ്ടാവും. അതേ.
സിറ്റിയിലോ?
സിറ്റിയിലൊരു 13 ഒക്കെയാണ് ആവറേജ് നമുക്ക് കിട്ടുന്നത് സിറ്റി ഡ്രൈവിലാണെന്നുണ്ടെങ്കിൽ.
അപ്പോൾ ഇതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രൈവാണ്.
ആണല്ലേ?
കാര്യം അതൊരു ഫീച്ചർ റിച്ച് വണ്ടി അല്ലല്ലോ ഒരിക്കലും. സ്കോഡയുടെ വണ്ടികൾ അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ബാക്കി ഇതിൻ്റെ ഡ്രൈവും പെർഫോമൻസും ആണ് ഏറ്റവും രസം. പിന്നെ നമുക്ക് പറയാവുന്ന ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം, എനിക്ക് സ്കോഡയുടെ സൗണ്ട് തന്നെയാണ് ഇതിൽ വരുന്നത്. നല്ല രസമായിട്ട് തോന്നുന്നു.
നല്ല ദൂരമൊക്കെ ഓടിച്ചോ?
അതെ, ഞങ്ങൾ ഹൈദരാബാദ് ഡ്രൈവ് ചെയ്താൽ പോയത്. അപ്പോൾ ഒരു ബാംഗ്ലൂർ, ബാംഗ്ലൂർ ഹൈദരാബാദ്, ഹൈദരാബാദ് ഓങ്കോൾ, പോണ്ടിച്ചേരി, പോണ്ടിച്ചേരിയിൽ നിന്ന് തേനി വഴി.
ആ ശരി, നല്ല ഗംഭീര ഡ്രൈവ്.
അത്ര കിലോമീറ്റർ ഓടി.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു നല്ല അത്ര ഗംഭീര ഹൈവേകളിലൂടെയൊക്കെയാണല്ലോ പോയത്?
അതെ.
അപ്പോൾ ഒരു സ്റ്റെബിലിറ്റി, നല്ല സ്പീഡൊക്കെ എടുക്കുമ്പോൾ സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ.
അങ്ങനെ മാത്രമേ നമ്മൾ സ്പീഡ് എടുത്തിട്ടുള്ളൂ.
ആ
ആ ഒരു ഹൈവേയിൽ മാത്രമാണ് സ്പീഡ് എടുത്തത്.
ആ
ഒരു വിഷയമില്ല, നമ്മൾ അറിയത്തേ ഇല്ല വണ്ടി അങ്ങനെ ഒരു സ്പീഡിലേക്കാണ് പോകുന്നതെന്നുള്ള.
ആ
നമുക്ക് ഇപ്പോൾ സ്വിഫ്റ്റോ അല്ല നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ട് വണ്ടികൾ, അതിൽ നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യും വണ്ടി ഒരു 100 പ്ലസിലേക്ക് കയറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ആ ആ ആ
പക്ഷേ ഇതിൽ നമുക്ക് അങ്ങനെ ഒരു ഫീൽ കിട്ടുന്നേ ഇല്ല.
ആ ആ ആ സമയത്ത് എത്ര മൈലേജ് കിട്ടി ആവറേജ്?
കയ്യിൽ കൊടുത്താൽ വണ്ടി പൊക്കോളൂ. അതിൽ ഡ്രൈവിൽ ആവറേജ് ഞങ്ങൾക്കൊരു 16 അത്രയൊക്കെ കിട്ടും, അത്രയേ ഉള്ളൂ.
16 കിട്ടി. ആ
പക്ഷേ അന്നേരം ചൂട് നല്ല ഹെവി ആയിരുന്നു, 40+ ഒക്കെ ആയിരുന്നു ആ സമയത്ത് ചൂട്.
ആ ആ ആ ആ
ഓവറോൾ ആണേ ഇപ്പം ഞങ്ങൾ കേരളത്തിൽ നിന്ന് തുടങ്ങി തിരിച്ച് വരുന്നതിൻ്റെ ഒരു ആവറേജ് മൈലേജ് 16 ഒക്കെയാണ്.
ആ ആ ഈ DSC 1.5 ഇതെല്ലാം ഈ ഇടുക്കി പോലുള്ള ഒരു ടെറൈനിൽ എങ്ങനെയുണ്ട് ഓടിക്കുമ്പോൾ?
ഇടുക്കി പോലെ ടെറയിലാണ് ശരിക്കും DSCയുടെ പെർഫോമൻസ് ഏറ്റവും രസം.
ആ
കാര്യം ഏത് കയറ്റത്തിലും ഏത് ഹിൽ ഏരിയയിലും നമുക്കൊരു വണ്ടി ഓവർടേക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് കാല് കൊടുത്താൽ മതി.
ആ
പിന്നെ എന്താ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നതിനേക്കാളും വൃത്തിയായിട്ട് വണ്ടി ഷിഫ്റ്റ് ചെയ്തോളും.
50.
കാര്യം ഇതിൽ പാടിലും ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഇതുവരെ അങ്ങനെ കാര്യമായിട്ട് ഉപയോഗിച്ചിട്ടില്ല.
ആ ആ ഇല്ല. ആ
നമുക്കിത് ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ എന്നോർത്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടെന്നുള്ളതല്ലാതെ ഉപയോഗിച്ചിട്ടേ ഇല്ല.
ആ ആ അപ്പോൾ ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ ഇത് വാങ്ങിക്കുന്ന സമയത്ത് അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല ഇലക്ട്രിക്കിനെ പറ്റി?
ഇലക്ട്രിക് ചിന്തിച്ചിരുന്നു, പക്ഷേ എനിക്ക് ഒന്നാമത് ചാർജിങ് സ്റ്റേഷൻസിൻ്റെ ഒക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട് അവിടെ.
ആ ആ
പിന്നെ വൈഫ് വർക്ക് ചെയ്യുന്ന മാങ്കുളത്താണ്.
ആ
ഇപ്പം ഞാനും അവിടെയാണ്, ഫാമിലിയായിട്ട് അവിടെ തന്നെയാണ്.
ആ ആ
പുള്ളിക്കാരി ടീച്ചറാണ്. മാങ്കുളം ചിലപ്പോൾ ഒരു 7 ദിവസം വരെയൊക്കെ കറണ്ട് ഇല്ലാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്ര സാഹചര്യങ്ങൾ നമ്മൾ ഇലക്ട്രിക് എടുത്ത് കാരണം.
ഓ അത് ശരി, അങ്ങനെ ഒരു പ്രശ്നം കൂടെ കാണണല്ലോ അല്ലേ? നമ്മൾ സിറ്റി താമസിക്കുന്നുണ്ട്, അതങ്ങനെ നേരിടുന്നില്ല.
അതെ
ഇവരുടെ കാര്യത്തിലൊക്കെ ഒരു മഴ പെയ്ത് ഒരു മരം വീണാൽ 7 ദിവസമാണ്.
അതെ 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 അങ്ങനെയൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇൻവേർട്ടറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വർക്കിങ്ങിൻ്റെ കേസ് പോലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്.
ആ ആ ആ ആ ആ
കുറച്ചുകൂടെയൊക്കെ കഴിയട്ടെ, അടുത്തൊരു വണ്ടിയിലൊക്കെ ഉറപ്പായിട്ടും ഇലക്ട്രിക്കിലേക്കൊക്കെ ചിന്തിക്കാമെന്ന് വിചാരിച്ചു.
ആ ആ മാങ്കുളത്ത് ഇപ്പം എങ്ങനെയുണ്ട് കാലാവസ്ഥ? തണുപ്പാണോ?
നല്ല കാലാവസ്ഥയാണ്.
നല്ല തണുപ്പാ.
ഇപ്പം ഈ വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങളിപ്പോൾ നാട്ടിലാണ്.
ആ ആ
കാര്യം മാർച്ചിൽ സ്കൂൾ അടച്ചു എന്ന് പോന്നു. നമുക്ക് പിന്നെ തണുപ്പെന്നുള്ളതിനപ്പുറത്ത് ചൂട് ഫീൽ ചെയ്യത്തില്ല, പകലും നല്ല ഡീസൻ്റ് ആയിട്ടിരിക്കാം.
ഇല്ല, പകലും. ഓ അത് ശരി.
പക്ഷെ അവിടെ ജീവിച്ച് ശീലിച്ചിട്ട് നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് പ്രശ്നമാണ്.
ആ പ്രശ്നമാണ്. അതെ. ആ അപ്പം വേറെ വണ്ടി ഉണ്ടോ വീട്ടിൽ?
ഇല്ല, ടൂ വീലറേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ, ഇതാണ് പ്രൈമറി വണ്ടി.
ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ആ
അതും ഒരു കാരണമാണ്. കാര്യം ഇലക്ട്രിക് വണ്ടി എടുക്കുമ്പോൾ നമുക്കൊരു സെക്കൻഡറി വണ്ടിയായിട്ട് ഉറപ്പായിട്ടും എടുക്കാം.
ആ ആ ഇത് തന്നെ വേണം.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാ കാര്യങ്ങൾക്കും ഇത് തന്നെ വേണം.
ആ ആ അപ്പോൾ ഇത് 7500 ഓടിയുള്ളെങ്കിൽ ഇതുവരെ സർവീസിന് പോയിട്ടില്ല, കൊടുത്തിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് ഇല്ലില്ല, ഫസ്റ്റ് സർവീസ് ഇല്ലല്ലോ, 15,000 അല്ലെങ്കിൽ 1 ഇയർ, അതാണ് സർവീസ് പറഞ്ഞത്.
10,000 15,000 ആണ്. ആ അതൊരു സംഭവമാണ്. പണ്ടൊക്കെ നമുക്കല്ലേ 1000-ൽ 2000-ൽ 5000-ലൊക്കെ ചെയ്തിട്ടാണ് അങ്ങനെ.
അതെ അതെ.
ഇപ്പോൾ അത് 15,000.
പക്ഷെ അതിൽ ശരിക്കും അതിനൊരു കാര്യമുണ്ടോ? കാര്യം ഈ 1000-ലൊക്കെ സർവീസ് ചെയ്യുന്നതിൻ്റെ
അല്ല, അന്നത്തെ ടെക്നോളജി വെച്ചിട്ടുള്ള ഇതാണ്. എഞ്ചിൻ്റെ ടെക്നോളജിയൊക്കെ മാറിയല്ലോ, അതുകൊണ്ടാണ്.
വ്യത്യാസം. പക്ഷെ ഇപ്പോഴും ഉണ്ടല്ലോ മാരുതി വണ്ടികളൊക്കെ നമുക്ക് 1000-ൽ ഫിനിഷിലൊരു ചെക്കപ്പ് എന്തോ ഇല്ല, 1000-ൽ ഇല്ല, 5000-ലുള്ളൂ.
5000 5000 ഇല്ല, 5000-ലാണ്, 5000 ഉള്ളൂ. അതീ പറഞ്ഞ പോലെ ഒട്ടും ഈ പറഞ്ഞ പോലെ കോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ 5000 വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ഇതിൻ്റെയൊക്കെ കോസ്റ്റ് ഉണ്ട് മാരുതിയുടെ വണ്ടികൾക്കും സർവീസിന് ശരിക്കും പറഞ്ഞു വരുമ്പോൾ.
ആ ആ
അപ്പോൾ എന്തായാലും വളരെ ഹാപ്പിയായിട്ടുള്ള കസ്റ്റമറാണ് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും സ്കോഡ ഒരു കാലത്ത് നമ്മളൊക്കെ പേടിച്ച് നിന്നിരുന്നത് സർവീസ് കോസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പം ധാരാളം ഓപ്ഷൻസ് അവർ തന്നെ സർവീസ് പാക്കേജുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ബിൽ ക്വാളിറ്റി തീർച്ചയായിട്ടും ഒരു യൂറോപ്യൻ വാഹനത്തിൻ്റെ എല്ലാ ബിൽ ക്വാളിറ്റിയും ഉണ്ട്. അപ്പോൾ എന്തായാലും thank you so much.
Thank you.
നമുക്ക് മാങ്കുളത്ത് കാണാം.
തീർച്ചയായിട്ടും ഒരു ഇതിലേക്ക്.
Thank you.
അപ്പോൾ അടുത്ത കാലത്ത് നമ്മുടെ വാഹന ലോകത്ത് വലിയൊരു സെൻസേഷനായിട്ട് മാറിയിരിക്കുന്ന ടൊയോട്ട ഹൈ റൈഡറിൻ്റെ ഓണറിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
പേര്?
അനൂപ്.
അനൂപ്. എങ്ങനെയുണ്ട് വാഹനം മൊത്തത്തിൽ?
വാഹനം ഇപ്പം 10 മാസം കഴിഞ്ഞ് സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് നേരത്തെ ഒരു ടൊയോട്ട ഉണ്ടായിരുന്നു. അപ്പോൾ 4 കൊല്ലമായിട്ട് ടൊയോട്ട യൂസ് ചെയ്തുകൊണ്ടിരിക്കുക.
അതേതായിരുന്നു?
ഫോർച്യൂണർ.
ഫോർച്യൂണർ.
അപ്പോൾ ഇതിന് മുമ്പ് വോൾസ് വാഗൻ ആയിരുന്നു, പോളോ GT ആയിരുന്നു, TSI. അപ്പോൾ ഫ്യൂവൽ എഫിഷ്യൻസിയുടെ ഒരു ഇഷ്യൂസ് ഉണ്ട്. എല്ലാം ദിവസം ഒരു 35 മുതൽ 40 കിലോമീറ്റർ വരെ ഓടുന്നു.
എന്താ ചെയ്യുന്നത് അനൂപ്?
ഞാനൊരു സ്വിസ് കമ്പനിക്ക് വർക്ക് ചെയ്യുക. ഒരു 10-16 കൊല്ലമായിട്ട് ഓൺലൈൻ ജോബാണ്.
ഓ, അത് ശരി.
വർക്ക് ഫ്രം ഹോം ആണ്.
അത് ശരി. 16 വർഷമായിട്ട് വർക്ക് ഫ്രം ഹോം.
അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഇത് കേട്ടു തുടങ്ങിയത് തന്നെ ഈ ഒരു കോവിഡ് കാലത്ത് 4 വർഷം മുമ്പാ.
കോവിഡായി. ഞാൻ 16 കൊല്ലം. അതെ.
അത് ശരി. അപ്പോൾ സ്വിറ്റ്സർലൻഡിലേക്ക് പോകണ്ട?
ഏതാ, പോകണ്ട.
പോകണ്ട. ഓ, അത് ശരി. അത് കൊള്ളാം, നല്ല ജോലിയാണല്ലോ.
അതെ.
അത് ശരി. അപ്പോൾ പിന്നെ എവിടെയാണ് ഈ ദിവസം 40 കിലോമീറ്റർ ഒക്കെ ഓടുന്നത്? എന്ത്?
പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവിടാനും വെളിയിൽ പോകാനും ജിമ്മിൽ പോകാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴത്തേക്കിന് എക്സ്പെൻസസ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തപ്പോഴത്തേക്കിന് വണ്ടി അതൊരു 7 കൊല്ലമായായിരുന്നു. അപ്പോൾ അത് മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ ടൊയോട്ടയുടെ സർവീസും ഇതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എന്നാൽ പിന്നെ ഇത് എങ്ങനെയുണ്ട്, പിന്നെ മാരുതിയുടെ വണ്ടിയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ ടെസ്റ്റ് ഡ്രൈവ് എടുത്തപ്പോഴത്തേക്കിന് നമ്മുടെ ആ കോൺസെപ്റ്റ് അങ്ങ് മാറിപ്പോയി.
അല്ല, ഇത് മാരുതിയുടെ വണ്ടിയല്ല, ഇത് ടൊയോട്ടയാണ്. ഇത് ടൊയോട്ട മാനുഫാക്ചർ ചെയ്ത് മാരുതി കൂടെ കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
പക്ഷേ ഇത് ശരിക്കും ഫോർച്യൂണറിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഇത് ചിലപ്പോൾ ഒരു ലെവൽ താഴേക്കല്ലേ വന്നിരിക്കുന്നത്?
അതെ.
അല്ലേ?
അതെ.
അത് കുഴപ്പമില്ല. ആ ഒരു വലിപ്പമൊന്നും ഇല്ലാത്തൊരു വണ്ടിയിലേക്കാണല്ലോ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
അത് ഫീൽ ചെയ്യുന്നില്ല അങ്ങനെ പ്രശ്നം?
ഇല്ല, അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അതുപോലെ തന്നെ ഇത് ഇപ്പം നമ്മൾ ഡീസൽ ആയിരുന്നല്ലോ ഫോർച്യൂണർ, അതിൽ നിന്നൊരു ഹൈബ്രിഡിലേക്ക്, സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് അതിന്റെ പിക്കപ്പ് കുറവായിട്ട് തോന്നൽ, അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. അത് ഞാൻ 3 വട്ടം ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷമായിരുന്നു ഇത് എടുത്തത്. അപ്പോൾ ഇത് 3 സിലിണ്ടർ ആണല്ലോ. അപ്പോൾ എനിക്കൊരു പിന്നെ പിക്കപ്പ് ഉണ്ടാവുമോ, പിന്നെ പോളോ GT use ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇതിൻ്റെ ആ ഡിഫറൻസ് ഒക്കെ ഇത് ഈ CVT. അപ്പം എനിക്ക് ലാഗോ അങ്ങനെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല. ആക്സലറേഷനിലൊക്കെ നോർമൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ്. ഏകദേശം പോളോയുടെ അത്രയും വന്നില്ലെങ്കിൽ പോലും നമുക്ക് തോന്നിയിട്ടില്ല.
അത് ലോങ് ഡ്രൈവ് പോയിട്ടുണ്ടോ?
ഞാൻ കന്യാകുമാരിക്ക് പോയി.
ആണോ? കന്യാകുമാരിയിലുള്ള ലോങ് ഡ്രൈവിൽ പോലും അങ്ങനെ ഒരു പ്രശ്നം തോന്നിയിട്ടില്ല?
ഇല്ല, തോന്നിയിട്ടില്ല.
ലാഗൊന്നുമില്ല.
തോന്നിയിട്ടില്ല.
മൈലേജ് സാറ്റിസ്ഫൈഡ് ആണോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
നമ്മൾ ഒരു ആവറേജ് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പീഡിനൊക്കെ പോയാലും ബിറ്റ്വീൻ ഒരു 20 to 25, 24 ആ റേഞ്ച് കിട്ടും.
സ്പീഡിൽ പോയാൽ പോലും?
നമ്മൾ 70-80 കിലോമീറ്റേഴ്സൊക്കെ എടുക്കുവാണെങ്കിൽ. ഞാനത് കന്യാകുമാരി പോയപ്പോൾ ടെസ്റ്റ് ചെയ്തു. പിന്നെ ഈ ബോട്ടിൽ നെക്കിൽ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ നമുക്കൊരു 30 to 35 ഒക്കെ കിട്ടും. കാരണം അത് ഫുൾ ടൈം EVയിലായിരിക്കും.
EV-യിലായിരിക്കും.
അപ്പോൾ അത് പെട്രോൾ എടുക്കത്തില്ലല്ലോ. അപ്പോൾ ഒരു 30-35 ഒക്കെ എനിക്ക് കാണിക്കാറുണ്ട്.
ആണല്ലേ?
അത് ശരി.
കാരണം സിഗ്നലിൽ കടന്നാലും നമ്മൾ മൂവിങ് അല്ലെങ്കിൽ അത് ഫുൾ ടൈം EVയിലായിരിക്കും.
ആ ആ ആ ഈ ഫോർച്യൂണർ എന്ത് മൈലേജ് കിട്ടുന്നുണ്ടായിരുന്നു?
ഫോർച്യൂണർ ലോങ് പോകുമ്പോൾ 13 to 14 ഒക്കെ കിട്ടും. ഇവിടെ 7, 8.
8 കിട്ടുള്ളൂ. അത് ഡീസലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഡീസലിന് ഇപ്പോൾ അത്യാവശ്യം വിലയുണ്ട് അല്ലേ?
അതെ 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 അല്ല, അതെ.
അതുകൊണ്ട് ഒട്ടും എക്കണോമിക്കൽ അല്ല അങ്ങനെ നോക്കുമ്പോൾ. ഇത് എത്ര രൂപയായി ഓൺ റോഡ്?
ഇതിന് 26-നടുത്തായി.
ആ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലോയൽറ്റി ബോണസ് ഒക്കെ ഉണ്ടായിരുന്നു ഫോർച്യൂണറിൻ്റെ.
ആ മറ്റേ ആ
പിന്നെ ഒരു 20,000 കിലോമീറ്റേഴ്സ് വരെ ഫ്രീ സർവീസ് പാക്കും തന്നിട്ടുണ്ട്.
തന്നു. ഫോർച്യൂണർ വിറ്റപ്പോൾ എത്ര രൂപ കിട്ടി?
ഇല്ല, ഞാൻ വിറ്റിട്ടില്ല, ഇപ്പോഴും ഉണ്ട്.
വിറ്റിട്ടില്ല, കയ്യിലുണ്ട്.
ഇല്ല, ഉണ്ട്.
ഓ, എന്നിട്ട് ലോയൽറ്റി ബോണസ് പോലെ തന്നു.
ഞാൻ 2021 മോഡലാണ്.
ആ ആ
ഞാൻ കൂടുതലും ലോങ് ഡ്രൈവ്സിന് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നു. ആ ആ പക്ഷേ ആ ശരി.
ഞാൻ എല്ലാ കൊല്ലം ലോങ് പോകും.
ആ ആ ആ ആ പക്ഷേ ഇനിയിപ്പോൾ ഇതല്ലേ കൂടുതൽ പിന്നെ ലോങ് പോകാനും മൈലേജൊക്കെ വൈസ് ഇതല്ലേ എനിക്ക് കൂടുതൽ നന്നാവുക.
ഞാൻ ഏറ്റവും ലോങ് പോയില്ല. ഞാൻ ചെയ്തതൊക്കെ ഡ്രൈവ്സ് എന്ന് പറഞ്ഞാൽ നേപ്പാൾ, ലേ ലഡാക്ക്, അങ്ങനത്തെ സർക്യൂട്ട്സ് ആണ്.
ആ അങ്ങനെയുള്ള ഡ്രൈവ്സാ. ആ ആ ആ മനസ്സിലായി.
അപ്പം അതിൽ യൂസ് ചെയ്യുന്നത് ഫോർച്യൂണർ തന്നെയാണ് പോകുന്നത്.
ഇതിപ്പോൾ എത്ര സർവീസ് കഴിഞ്ഞിട്ടുണ്ടാവും?
ഇതിപ്പം 10,000 സർവീസ് കഴിഞ്ഞിട്ട് ഒരു 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എത്ര രൂപയായി 10,000-ന്?
നമുക്ക് സർവീസ് പാക്കിലുള്ള കാരണം സീറോ ഇതാണ്, 20,000 കിലോമീറ്റേഴ്സ് വരെ.
ആ ഇതുവരെ ഒരു ചിലവും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇല്ല,
ആ ആ അപ്പോൾ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു സെക്കൻഡ് കാറായിട്ട് എടുക്കുന്ന സമയത്ത് ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു ഓപ്ഷൻ നോക്കിയില്ല?
ആ സമയത്ത് നോക്കിയില്ല. അപ്പം എന്താ പറയുക, ഇത് റീച്ച് ഞാൻ അന്ന് നോക്കിയായിരുന്നു. പക്ഷേ ഈ കേരളത്തിലെ അവസ്ഥ, ഈ റീചാർജിൻ്റെ എവിടെയൊക്കെ ഉണ്ടെന്നൊന്നും പറയത്തില്ല.
ആ ആ
ഫോർ എക്സാമ്പിൾ നമുക്ക് മൂന്നാർ പോകാൻ, ഇതുപോലെ കന്യാകുമാരി, അപ്പം അതിൽ ഡിലേ വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയത്തില്ല. ആ ഒരു കൺഫ്യൂഷൻ കാരണം ഇലക്ട്രിക്കിലേക്ക് പോയില്ല.
ആ പോയില്ല.
പക്ഷെ എക്കണോമിക്കലാണെന്ന് അറിയാം, മേ ബി.
ആ ആ പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഇത്രയും മൈലേജ് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള മട്ടായി അല്ലേ വേണമെങ്കിൽ.
അതെ അതെ, കാരണം ബേസിക്കലി ഇത് സിറ്റി യൂസിനും എറണാകുളം തന്നെ യൂസ് ചെയ്യുന്നത്.
ആ ആ അതെ. ആ
അപ്പോൾ എനിക്ക് തോന്നിയിട്ട് വലിയ നമുക്ക് ചിലവ് വരുന്നില്ല.
വരുന്നില്ല. ആ
നേരത്തെ പോളോ ഉള്ള സമയത്ത് ഒരു 14,000 to 15,000 റുപ്പീസിന് പെട്രോൾ അടിക്കുന്ന സ്ഥാനത്ത് ഇപ്പോൾ നേരെ ഒരു 4,000 ആലേക്ക്.
ആ ആയി ആയി. അതുപോലെ സർവീസ് കോസ്റ്റ് എന്തായാലും മുന്നോട്ട് പോകുമ്പോഴും വളരെ കുറവായിരിക്കും. പിന്നെ റീസെയിൽ വാല്യൂ വളരെ കൂടുതലുമായിരിക്കും ടൊയോട്ട ആയതുകൊണ്ട്.
കുറവായിരിക്കും. അതെ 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 അതെ.
എന്താ അതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ?
ഇതിൻ്റെ എനിക്കതിൻ്റെ ECVT ആ ഗിയർ ബോക്സ്,
ആ ആ CVTകൾക്ക് ഒരു റബ്ബർ ബാൻഡ് എഫക്റ്റ് ഉണ്ടെന്ന് പറയാറുണ്ട്, അത് ഇന്ന് തോന്നുന്നില്ല?
ഇത് ഇലക്ട്രോണിക് അല്ലേ?
ആ തോന്നുന്നേ ഇല്ല.
ECVTയിൽ നമുക്കത് തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല.
ആ ആ
കാരണം പോളോ GT use ചെയ്യുമ്പോഴത്തേന് ആ ലാഗ് എന്ന് പറയുന്ന സാധനം ഇല്ലല്ലോ, ഏകദേശം അതുപോലെ തന്നെയാണ്.
ആ ആണ്.
അല്ലാതെ ആ ബാൻഡിൻ്റെ ആ ഒരു ഇത് ഇന്നേ വരെ എനിക്ക് തോന്നിയിട്ടില്ല.
ആ ആ എന്തെങ്കിലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയ ഫീച്ചർ ഉണ്ടോ? പ്രത്യേകിച്ച് ഈ ടൊയോട്ടയുടെ കാര്യത്തിൽ ടൊയോട്ട അങ്ങനെ ഫുൾ ഫീച്ചേഴ്സ് കൊടുക്കുന്ന ഒരു കമ്പനിയൊന്നുമല്ല. അപ്പോൾ എന്തെങ്കിലും കൂടി ആഡ് ചെയ്തിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഇന്നത്തെ ആകപ്പാടെ കണ്ട ഒരു ഡീമെറിറ്റ് എന്ന് പറഞ്ഞ ഇൻസുലേഷൻ,
ആ ആണല്ലേ, സൗണ്ട്. ആ
സൗണ്ട്. നമ്മൾ നല്ലപോലെ ത്രോട്ടൽ കൊടുക്കുകയാണെങ്കിൽ എൻജിൻ്റെ ശബ്ദം ക്യാബിനിൽ കേൾക്കാറുണ്ട്.
ആ കേൾക്കാം. ആ
പിന്നെ ഔട്ട് സൈഡിൽ, കാരണം ഫോർച്യൂണറും വോൾസ് വാഗൺ ആണെങ്കിലും സ്കോഡയൊക്കെ ആണെങ്കിൽ വെൽ ഇൻസുലേറ്റഡ് ആണ്.
ആ ആ ആ ആ ആ ആ
അതായത് കമ്പയർ അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ ഇതിലേക്ക് കണ്ടിട്ടില്ല.
തോന്നിട്ടില്ല. ആ അപ്പം എന്തായാലും എക്കണോമിക്കലാണ്, വാങ്ങിക്കുന്നതിൽ എല്ലാവരും അഡ്വൈസ് ചെയ്യാവുന്നൊരു വാഹനം തന്നെയാണ്, ഒരു സംശയമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ അതൊരു തെറ്റിദ്ധാരണയായിരുന്നു മാരുതിയാണ് നിർമ്മിച്ചതെന്നല്ലേ? അതല്ല, ഇത് ഇവർ തന്നെ നിർമ്മിച്ചതാണ്.
നിർമ്മിച്ചതാ.
ഇതിന് മുമ്പ് വരെയുള്ള, അതായത് ഇപ്പോൾ ബലേനോ അങ്ങോട്ട് ഗ്ലാൻസാന്നും പറഞ്ഞ് ടൊയോട്ട വാങ്ങിച്ചു, അങ്ങനെ പല മാരുതിയുടെ വാഹനങ്ങൾ വാങ്ങിച്ചെങ്കിലും ഇതാണ് ആദ്യമായി ടൊയോട്ട നിർമ്മിക്കുകയും മാരുതി വാങ്ങിക്കുകയും ചെയ്തത്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള പിന്നെ സുസുക്കിയുടെ സാധനങ്ങളും ഇതിൻ്റെ അകത്തില്ല.
ഹൈബ്രിഡിൽ.
ഇത് പൂർണ്ണമായും ടൊയോട്ടയുടെയാണ്.
ഇല്ല, ടൊയോട്ടയുടെ.
അപ്പം അതുകൊണ്ട് തന്നെ ഗ്രാൻഡ് വിറ്റാര വാങ്ങിച്ചാലും ഇത് വാങ്ങിച്ചാലും ഒരേ വണ്ടി തന്നെയാണ്.
ഓക്കെ,
മാരുതിയുടെ രണ്ടും ഒരു ആ ബാഡ്ജിങ്ങിൻ്റെ മാത്രം വ്യത്യാസമുള്ളൂ.
ആണോ? ആ, വ്യത്യാസമുള്ളു.
അപ്പോൾ എന്നാലും നല്ലൊരു ഫീഡ്ബാക്കാണ് നമുക്ക് കിട്ടിയത്. കാരണം ഈ പറഞ്ഞതല്ലേ, സിറ്റിയിൽ 30-35 മൈലേജും ലോങ് ഡ്രൈവിൽ 20-25 മൈലേജ് എന്ന് പറയുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളെ പറ്റി ചിന്തിക്കേണ്ട എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇലക്ട്രിക് വാഹനങ്ങളായത് പിന്നെയുള്ള ബാറ്ററിയുടെ ചേഞ്ച് ചെയ്യണമെന്നൊക്കെയുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും.
അതെ,
അതൊന്നുമില്ല, ഇടയ്ക്ക് ചാർജ് ചെയ്യേണ്ട ഒന്നുമില്ല. പൂർണ്ണമായും ഇലക്ട്രിക്കൽ സിറ്റിയിൽ ഓടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും thank you so much. അപ്പം ഈ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് 16 വർഷമായിട്ട് വീട്ടിൽ ഇരുന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ആളെ കാണുന്നത് കേട്ടോ.
ജോലി ചെയ്യുന്നു.
അതൊരു പുതിയ അറിവായിരുന്നു. Thank you.
Thank you.
അപ്പോൾ ഇന്ത്യക്കാർ ബുക്ക് ചെയ്ത് വർഷങ്ങളായിട്ടൊക്കെ കാത്തിരിക്കുന്ന ഒരു വാഹനമാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത്, മഹീന്ദ്രയുടെ താർ റോക്സ്. ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയാൻ താല്പര്യമുള്ള ധാരാളം പേരുണ്ട്. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നവർ നിരവധിയുണ്ട്. ഇപ്പോൾ പക്ഷേ നമ്മുടെ റോഡിൽ ഇഷ്ടം പോലെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് അതിൻ്റെ ഓണറിനോട് വിശേഷങ്ങൾ ചോദിക്കാം. നമസ്കാരം, പേര്?
അനൂപ്.
എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ ഇന്ത്യൻ ഓയിൽ അദാനി ഗ്യാസ് വർക്ക് ചെയ്യാം.
ആ, അത് ശരി. Indian oil Adani gas.
Yes, അത് നമ്മുടെ PNGD പിന്നെ CNG അത് ചെയ്യുന്നു, വീടുകളിലേക്ക് ചെയ്യുന്നു.
ആ ആ ആ ആ ആ ആ അവൻ്റെ വീടുകളിലേക്കൊക്കെ.
പിന്നെ CNG gas സപ്ലൈ ചെയ്യുന്നു കമ്പനി.
ആ ആ ശരി. എത്ര കാലം ഇപ്പം അതിൽ?
ഞാനിപ്പോൾ ഒരു 4 വർഷമായിട്ട്.
ആ ആ എവിടുത്തുകാരനാണ് ശരിക്കും?
ഞാൻ ബേസിക്കലി കൊല്ലം കരുനാഗപ്പള്ളിയാണ്, ഓച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ അതെ, നിങ്ങളുടെ നാട്ടുകാരനാണ് കേട്ടോ, ശ്യാമേ.
ആ ആണ്, ഓച്ചിറയാണ്.
ആ, ഓച്ചിറയാണ്. ആ ശരി ശരി.
ഇപ്പം ഞാൻ ഒരു വർഷമായിട്ട് എറണാകുളമാണ്.
അപ്പോൾ എറണാകുളത്താണ് താമസം? ആ ആ ആ ആ ഇത് കാശ് കൊടുത്ത് വാങ്ങിച്ചാണോ നമ്പർ?
നേരത്തെ കണ്ണൂരായിരുന്നു, ഇപ്പം ഇങ്ങോട്ട് മാറി. ഇത് ബേസിക് രജിസ്ട്രേഷൻ.
അതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, ആരും പിന്നെ ലേലത്തിനൊന്നും വന്നില്ല?
ഇല്ല, ലേലത്തിനൊന്നും വന്നില്ല.
ഇല്ല. ഓക്കെ, എത്ര കാലമായി വണ്ടി എടുത്തിട്ട്?
വണ്ടി നവംബറിൽ കിട്ടിയതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം ആദ്യത്തെ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
നവംബറിൽ എന്ന് വെച്ചാൽ ആദ്യ കാലത്ത് കിട്ടി. ആ, ആണല്ലേ?
ആ ആ
ഓ, പെട്രോൾ ഓട്ടോമാറ്റിക്കാ. ആ, അത് നല്ലൊരു ഇതാണ്. നമ്മൾ ഇതുവരെ പെട്രോൾ ഓട്ടോമാറ്റിക്കാരെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് ഏത് വണ്ടി ഉപയോഗിച്ചിരുന്നത്?
ഞാൻ സ്വിഫ്റ്റ് ഡിസയർ ആയിരുന്നു.
സ്വിഫ്റ്റ് ഡിസയർ. അതിൽ നിന്ന് എന്താണ് ഒരു ചാട്ടം ഇങ്ങനെ അങ്ങനെ ചാടിയത്?
അല്ല, ഇതൊരു ചൈൽഡ്ഹുഡ് ഡ്രീം ആയിരുന്നു എൻ്റെ.
ആണല്ലേ? ആ, താറ് അല്ലേ?
ഇപ്പം താറല്ല, ഒരു ജീപ്പ്.
ആ ആ ആ
പണ്ട് ജീപ്പ് കണ്ട് അപ്പോൾ ജീപ്പ് മേടിക്കണം എന്നൊരു ഡ്രീം ഉണ്ടായിരുന്നു. ഇതേപോലെ ഒരെണ്ണമായിരുന്നു എൻഫീൽഡ്.
ആ ആ ആ
അതും ഞാൻ ആദ്യം തന്നെ ക്ലാസിക് 350 സ്റ്റാർട്ടിങ്ങിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് അത്.
ആ
അതിന് ശേഷം ഈ വണ്ടിയായിരുന്നു.
ആ
അപ്പം ഇതിനു വേണ്ടി ഞാൻ ആദ്യം ജീപ്പ് കോമ്പസ് ഒക്കെ ആയിരുന്നു ഒരു ഇത്.
ആ ആ
അത് കഴിഞ്ഞിട്ട് താറ് നോക്കി.
ആ
അപ്പോൾ താറിൻ്റെ ഒരു കൺവീനിയൻസ്, ഫാമിലി പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ അത് കാരണം അത് ഡ്രോപ്പ് ചെയ്തു.
ആ ആ ആ
അങ്ങനെയാണ് താർ റോക്സ് വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അത് അവർ ഇട്ടപ്പോൾ തന്നെ ഞാൻ മിക്കവാറും എല്ലാ താർ റോക്സിൻ്റെ വീഡിയോസും ഞാൻ കാണുന്നുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ലോഞ്ച് ചെയ്ത് ആ ദിവസം തന്നെ അപ്പോൾ ഞാനിവിടെ ഷോറൂമിൽ തിരക്കിയപ്പോൾ അവർ പറഞ്ഞു, ഇല്ല ബുക്കിംഗ് ഒക്കെ കഴിഞ്ഞു, 19 പേര് ഓൾറെഡി പേ ചെയ്തു, സമയമാവെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ തന്നെ ഇരുന്നു. ആദ്യം തന്നെ എനിക്ക് തോന്നുന്നു 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് 11:03 ആയപ്പോഴത്തേക്ക് വണ്ടി ബുക്ക് ചെയ്തു.
ശരി ശരി ശരി. അപ്പോൾ എന്തുകൊണ്ടാണ് പെട്രോളിലേക്ക് പോയത്?
പെട്രോളിലേക്ക് പോയത് ഡീസലിൽ 2030-ലൊരു ഇതുണ്ട്. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഏരിയയും ഓയിൽ ഗ്യാസ് ആണ്.
ആ ആ ആ അവിടെ നിങ്ങൾക്ക് ഫ്രീ പെട്രോൾ ഫ്രീ ആണോ?
അപ്പോൾ ഇല്ലില്ല, അങ്ങനൊന്നും ഇല്ല.
ഇല്ലല്ലോ.
അല്ല, അപ്പം
ഡീസലൊരു പ്രശ്നം വരാമെന്ന് നിങ്ങൾ മുൻകൂട്ടി കാണുന്നു അല്ലേ?
ഡീസൽ കാണുന്നു ചാൻസ് അല്ല, ഇപ്പം എത്തനോളൊക്കെ ആഡ് ചെയ്ത് വരുന്നുണ്ട്, അതുകൊണ്ട് ഡീസൽ അങ്ങനെ മാറില്ല.
എന്താണ് പ്രശ്നം വരാവുന്നത്? ആ ആ ആ ആ ആ ആ
എങ്കിൽ പോലും പൊല്യൂഷൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ. പിന്നെ ആഡ് ബ്ലൂ ആഡ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ മെയിൻ്റനൻസ്, പിന്നെ കുറച്ചും കൂടെ സ്മൂത്ത്. എനിക്കങ്ങനെ അത്ര റഫ് സൗണ്ടൊന്നും ഇഷ്ടമല്ല.
ആ ആ ആ ആ ഞാനിപ്പോൾ പറയായിരുന്നു, വണ്ടി ഇങ്ങനെ വന്ന് നിർത്തിയപ്പം സംഭവം സൗണ്ടേ ഇല്ല, ഒരു ഇലക്ട്രിക് വണ്ടി വന്ന് നിൽക്കുന്ന പോലെ വന്ന് നിന്നത് അല്ലേ?
അപ്പോൾ സ്മൂത്ത് ആയിട്ടുള്ള എൻജിൻ അങ്ങനെയുള്ളത്. ഇല്ല, സൗണ്ടേ ഇല്ല, സൗണ്ടില്ല. ഇത്ര ഒരു വലിയ വണ്ടിയുടെ ഒരു പ്രശ്നവും ഇതില്ല.
ആ പ്രശ്നമില്ല. പക്ഷേ വലിയ വണ്ടിയുടെ ഒരു പ്രശ്നം മൈലേജിലില്ലേ?
മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ട്, മൈലേജ് ഒരു പ്രശ്നമാണ്.
ആ ആ എത്ര വരെ കിട്ടി?
ഇപ്പം ഞാൻ ഇവിടുന്ന് കരുനാഗപ്പള്ളി പോകുന്നതിനൊക്കെ ഒരു 10 വരെ എന്തായാലും കിട്ടുന്നുണ്ട്.
10 വരെ. ലോങ് ഡ്രൈവ് 10.
10 വരെ കിട്ടും, 10-ഏ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ
പിന്നെ ഇവിടെ സിറ്റിക്കകത്ത് 8 8 8 തന്നെ, 8.
8. അത് ശരി, 10-നപ്പുറത്തേക്ക് കിട്ടുന്നില്ല.
10-നപ്പുറത്തേക്ക് ഇപ്പം റോഡൊക്കെ ഭയങ്കര മോശമാണല്ലോ.
ആ ആ ആ ആ ആ അതെ അതെ.
ആ ഒരു ഇപ്പം കാരണം ഇപ്പം ഈ അരൂരൊക്കെ സ്ട്രെച്ചെല്ലാം ഹൈവേ പണിയുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആ
പക്ഷെ ഞാൻ ഒരു തിരുവനന്തപുരം ട്രിപ്പ് MC road വഴി പോയിരുന്നു, അതിലൊരു 11ഒക്കെ കിട്ടി.
ആ ആണല്ലോ. ആ പക്ഷേ എനിക്ക് ഈ താറ് ഓടിച്ചപ്പോൾ, താറിൻ്റെ പെട്രോൾ ഓടിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ അതിൻ്റെ വീഡിയോ പറയുകയും ചെയ്തു.
അത് ഒറ്റ ട്രിപ്പേ പോയുള്ളൂ.
അതായത് നമ്മളൊരു diesel engine, heavy diesel engine മുൻഭാഗത്തിരിക്കുമ്പോഴുള്ള ഒരു സ്റ്റെബിലിറ്റി എനിക്ക് ആ പെട്രോൾ താറിൽ കിട്ടിയില്ല. അത് ഇതിലും ഫീൽ ചെയ്തോ?
ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ട്, ഫീൽ.
ഉണ്ട് അല്ലേ?
അത് ആ വെയിറ്റ് ഡിഫറൻസിൻ്റെ ഒരു ഫീൽ ഉണ്ട് എന്തായാലും വണ്ടിക്ക്.
ആ ഉണ്ട്. ആ ആ അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല സ്പീഡിലൊക്കെ പോകുമ്പോൾ സ്റ്റെബിലിറ്റി പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടോ? അതോ അതൊരു
അല്ല, ഞാൻ ബേസിക്കലി അത്ര സ്പീഡിൽ പോകത്തില്ല, എന്നാലും ആ ഒരു ഇഷ്യൂ, അതായത് നമ്മൾ ഡീസൽ കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു പ്രശ്നം, ഡീസലിൻ്റെ അത്രയും കംഫർട്ട് ഹൈ ഒരു സ്പീഡായി കഴിഞ്ഞാൽ ഇതിന് കിട്ടുന്നില്ല.
ആ ആ ആ കിട്ടുന്നില്ല. ആ ആ ഓട്ടോമാറ്റിക് എങ്ങനെയുണ്ട്? ട്രാൻസ്മിഷൻ സ്മൂത്താ അല്ലേ?
ഓട്ടോമാറ്റിക് ഒരു പ്രശ്നമില്ല.
ആ ആ അപ്പോൾ ധാരാളം പോസിറ്റീവ്സ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും പോരായ്മയായിട്ട് തോന്നിയിട്ടുണ്ടോ?
കുറ്റമായിട്ട് ഇൻറ്റീരിയറിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്.
എന്താണ്?
ഫാമിലി ചോയ്സിലാണ് ഞാൻ ഈ വണ്ടി എടുത്തത്.
ആ ആ
ഇപ്പം ഞാൻ അല്ലാതായിരുന്നെങ്കിൽ രണ്ട് വണ്ടി ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ താരം മറ്റേത് എടുക്കത്തുള്ളായിരുന്നു.
ഓ ആ ആ ആ വൈറ്റ് ഇൻറ്റീരിയർ ആ പ്രശ്നമാണ്.
പക്ഷേ ഇത് ഫാമിലി ആയിട്ട് എടുത്തത്. അപ്പോൾ ഇതിനകത്ത് ഈ വൈറ്റ് ഇൻറ്റീരിയർ കുട്ടികളിലൊക്കെ വലിയൊരു ഈ പ്രശ്നമാണ്. നമുക്ക് അവരെ ഒന്നും പറയാൻ പറ്റില്ല.
ആ ആ
പ്രത്യേകിച്ച് സൺറൂഫൊക്കെ ഉള്ളപ്പോൾ അവർ സീറ്റിൽ കയറി നിൽക്കും, ആ ചെളിയാവും.
ശരി, കയറി നിൽക്കും. ആ
അങ്ങനെ എന്തായാലും ആ കളറൊക്കെ ഫെയ്ഡായി തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയല്ലേ?
ഞാൻ വിചാരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് മാറ്റാം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്.
മാറ്റം. പക്ഷെ അതിന് ശേഷമല്ലേ ഇൻറ്റീരിയർ പുതിയ കളർ ആഡ് ചെയ്തത്?
അത് പക്ഷേ ഡീസൽ 4x4-ന് മാത്രമേ ആ ഓപ്ഷൻ ഇപ്പോൾ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ഓ, പെട്രോൾ ഓട്ടോമാറ്റിക്കലില്ല.
ഇനി ഓട്ടോമാറ്റിക്കിന് ആ ഓപ്ഷൻ ഇല്ല.
എന്താണെന്ന് അറിഞ്ഞൂടാ. നമ്മളൊക്കെ ആണെങ്കിലും ആദ്യമായിട്ട് ഇത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോഴേ പറഞ്ഞ ഫീഡ്ബാക്ക് ഇത് ഒരു ഓഫ് റോഡ് വണ്ടിയിൽ എന്തുകൊണ്ട് വൈറ്റ് ഇൻറ്റീരിയർ വന്നു എന്നുള്ളതാണ്.
എന്ത് കള അവർ ലെതറാണെന്നൊക്കെ പറഞ്ഞാലും അതാ പറ്റുന്നില്ല.
അത് ഒട്ടും ചിന്തിക്കാതെ ഇല്ല. അത് അതെന്തുകൊണ്ടാണ് അവർ ആ തുടക്കത്തിൽ അങ്ങനെ ചെയ്തതെന്ന് അറിയില്ല.
അതൊരു പ്രശ്നം തന്നെയാണ്.
പിന്നെ വന്നിരിക്കുന്നത് നല്ല രസമുള്ള നിറം കൂടിയാണ് അല്ലേ? നല്ല ഭംഗിയായിട്ടുണ്ട് സാധനം.
അത്
എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ?
ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉള്ളൊരു എൻജോയ്മെൻറ്റ്, അത് നല്ലൊരു എൻജോയ്മെൻ്റ് ആണ്.
ആ ആ ആ ആ
ഡ്രൈവ് ചെയ്യുമ്പം നമുക്ക് ആ ഒരു ഫീല്, പിന്നെ റോഡ് പ്രസൻസ്, പിന്നെ ആ ഒരു ഇത്, പിന്നെ നമ്മുടെ ഒരു ഡ്രീം ആയതുകൊണ്ട് അതിൻ്റേതായ ക്ഷമിക്കുക.
ആ ആ ചെറിയ കുറ്റങ്ങൾ നമ്മൾ ക്ഷമിക്കും അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ഇത്രയും വൈറ്റ് പെട്രോൾ ഓട്ടോമാറ്റിക് ഇപ്പം താഴത്തെ ഓപ്ഷൻസ് ഒക്കെ എടുത്ത് ആൾട്ടർ ചെയ്യാം, അലോയ് മാറ്റാം, അല്ല അതിൻ്റെ മാക്സിമം പെട്രോളിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് എടുക്കാൻ കാരണം തന്നെ അതാണ്.
ആ ആ ആ ആ
നമ്മുടെ ഡ്രീമാണ്, അപ്പോൾ അത് മാക്സിമം തന്നെ എടുക്കുക.
ആ ആ ആ
പിന്നെ ബാക്കി സിസ്റ്റം, എൻജിൻ, ഫുൾ പെർഫോമൻസ്. ഇപ്പം ഇത്രയും വലിയ വണ്ടി ആയപ്പോലും ഈ ട്രാഫിക്കിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ
ഇപ്പം ക്യാമറ ആയാലും ഡ്രൈവിംഗ് അസിസ്റ്റൻസ് ഒക്കെ ആയാലും അതെല്ലാം നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ പക്ക എല്ലാം ഉപയോഗിക്കുന്നുണ്ടോ?
എല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
എന്തെങ്കിലും സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഒക്കെ കാണാറുണ്ടോ?
ഇല്ല, ഇപ്പോൾ റീസെൻ്റ്ലി എനിക്കൊരു സോഫ്റ്റ്വെയർ ഇഷ്യൂ, ഒരു ക്ലൈംബ് ചെയ്തപ്പോഴത്തേക്ക് എല്ലാ വാർണിങ്സും ഒരുമിച്ച് ഓണായി.
ആ ആ
പക്ഷെ ഞാൻ ഉടനെ തന്നെ സർവീസിൽ വിളിച്ചു.
ആ
അവർ പറഞ്ഞു എൻജിൻ അത് സ്വിച്ച് ഓൺ ചെയ്തപ്പോഴത്തേക്ക് എൻജിൻ്റെ വാർണിംഗ് മാത്രമേ ഉള്ളായിരുന്നു.
ആ
അപ്പം പറഞ്ഞു നിങ്ങൾ അവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂറിൽ സോഫ്റ്റ്വെയർ സെറ്റ് ചെയ്ത് തന്നു.
ആ ആ ആ ആണല്ലേ?
നല്ല സപ്പോർട്ടാണ്. സർവീസ്, സെയിൽസ്, അവരുടെ സപ്പോർട്ടൊക്കെ വയലായിട്ട്.
ആ ആ എത്ര സർവീസ് കഴിഞ്ഞിപ്പോൾ?
ഇതിപ്പോൾ 5000 കിലോമീറ്റർ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞേ ഉള്ളൂ.
കഴിഞ്ഞോളൂ. അതിന് പൈസ ഒന്നും ആയി കാണില്ലല്ലോ?
ആയിട്ടില്ല, ആയിട്ടില്ല, പൈസ.
ആയി കാണില്ല. ആ ആ ആ അപ്പോൾ എന്താണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഇത്തരം ഒരു താറോക്സ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളെ സംബന്ധിച്ച് പെട്രോളിലേക്ക് പോയാൽ കുഴപ്പമില്ലെന്നാണോ? എന്താണ് ഒരു കണ്ടെത്തൽ?
അല്ല, അത് ഈ ഡിപ്പെൻസ് ഇൻഡിവിജ്വലാണ്.
ആ
മൈലേജ് ഒരു ഫാക്ടർ അല്ലാത്ത ആൾക്ക് ഫാക്ടർ അല്ല.
ആ
ഇപ്പം ഡീസൽ വണ്ടിയുടെ ഇത് ആ ഒരു ഹെവിനെസ് ആ ഒരു കൺസിഡർ ചെയ്യുന്ന ആൾക്ക്
ആ അതിലേക്ക് പോകുന്നതാണ്.
ഇതിലേക്ക് പോകുന്നതാണ് നല്ലത്.
ആ ആ ബെസ്റ്റാണ്.
പിന്നെ ഓട്ടോമാറ്റിക് ബെസ്റ്റാണ്. പക്ഷെ താർ ഓടിച്ചു കഴിഞ്ഞിട്ട് ഇത് ഓടിച്ചു കഴിഞ്ഞ് താർ ഓട്ടോമാറ്റിക് ഇത് കമ്പയർ ചെയ്യുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്.
ആ ഡിഫറൻസ് ഉണ്ട്.
അതേപോലെ മാനുവൽ ആയാലും നല്ല ഡിഫറൻസ് ഉണ്ട്.
ഡിഫറൻസ് ഉണ്ട്.
ഞാനിതിൻ്റെ മാനുവൽ ഓടിച്ചു നോക്കിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിന് മാനുവൽ ഉണ്ട്.
ആ എത്ര ആണല്ലേ? ആ ആ പെട്രോൾ ഡീസൽ.
അല്ല, ഡീസൽ.
ആ എത്ര ഇത് ഓൺ റോഡ്?
ഡീസൽ. ഇത് ഓൺ റോഡ് 4,50,000, 24 ലക്ഷത്തി 50,000.
24,50,000. മറ്റേ ഡീസലാകുമ്പോൾ എത്ര കൂടും?
ഡീസൽ ഈ ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ 28-നടുത്ത് വരും.
28-ൻ്റെ അടുത്ത് വരും. ആ അപ്പോൾ 4 ലക്ഷം രൂപയിലധികം ഡിഫറൻസ് ഉണ്ട്.
ഡിഫറൻസ് ഉണ്ട്.
ആ സോറി.
പിന്നെ ഞാൻ അത്ര കൂടുതൽ ഡ്രൈവ് ചെയ്യുന്ന ആളല്ല.
ആ
അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത്.
ആ
പിന്നെ ഭാവിയിൽ ഇത് CNGയിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് ഡീസൽ എഞ്ചിൻ കൺവേർഷൻ പാടാണ്.
ആ അതെ അതെ. ആ പല കാര്യങ്ങളും മുന്നിൽ കണ്ടോണ്ടാണ് കേട്ടോ.
അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ ഓപ്ഷൻ, അങ്ങനെ ഓപ്ഷൻസ് ഒക്കെ.
അപ്പോൾ ഈ CNG ആകുമ്പോഴത്തേക്ക് ഇവർക്ക് സ്വന്തം പൈപ്പ് ലൈനൊക്കെ ഉണ്ടല്ലോ, ഇടയ്ക്കൊരു തുളയൊക്കെ ഇതിലേക്ക്
അല്ല, അങ്ങനല്ല, അങ്ങനല്ല. ഞാൻ പോകുന്ന എല്ലായിടത്തും CNG ഉണ്ടാവില്ല. CNG ലഭ്യത ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഞാൻ പോകത്തില്ല.
പോകുന്നില്ല. ശരി ശരി. പക്ഷെ എങ്കിൽ പോലും ഇത്രയും ഹെവി എഞ്ചിനിലൊക്കെ CNG വരുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം അല്ലേ?
അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും. അത് കാരണം അതിലും റിസർച്ചൊക്കെ നടക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പം ഓട്ടോമാറ്റിക്കലി CNG ഇപ്പം അത്ര സക്സസ്ഫുൾ അല്ല.
ആ
അപ്പോൾ ഈ കിറ്റ് മാനുഫാക്ചേഴ്സ് അതിൽ കുറച്ചും കൂടെ റിസർച്ചൊക്കെ നടത്തി അഡ്വാൻസ് ആയിട്ട് ആവുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ആ ഏരിയയിലൊക്കെ നമുക്ക് കുറച്ച് ഇതൊക്കെ ഉള്ളതുകൊണ്ട് അറിയുന്നുണ്ട് അവർ ഓട്ടോമാറ്റിക്കലും. പ്രത്യേകിച്ച് താറ് നോർമൽ വണ്ടി ഇപ്പോൾ ഓൾറെഡി CNG സക്സസ് ആയിട്ട് ഓടുന്നുണ്ട്.
ആ ആ
ഓട്ടോമാറ്റിക്കലി അത്രയും ഇതായിട്ടില്ല.
ആ
പക്ഷേ ആ കിറ്റ് മാനുഫാക്ചേഴ്സ് കുറച്ചുകൂടെ അഡ്വാൻസ് ആവുന്നുണ്ട്.
ആകുന്നുണ്ട്. ഓക്കെ. അപ്പോൾ എന്തായാലും നല്ലൊരു ഫീഡ്ബാക്കാണ് കിട്ടിയത്. പൊതുവേ നമ്മൾ ഈ പോലെ പെട്രോൾ റോക്സ് ഓടിക്കുന്നവരെ കണ്ടുമുട്ടാറില്ല, എല്ലാവരും ഡീസലിലേക്ക് പോകും. കാരണം അത് മൈലേജ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഡീസലിന് മൈലേജ് കുറവായിരിക്കും അല്ലേ?
മൈലേജ് ഇല്ല, അതിലും ഈ 12ഒക്കെയാണ്. പിന്നെ ആഡ് ബ്ലൂം പിന്നെ മെയിൻ്റനൻസും എല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പിന്നെ അത്ര അഡീഷണൽ ഇനിഷ്യൽ കൊടുക്കണം.
അതേ ഉള്ളൂ. ആ എല്ലാം കൂടെ വരും. പിന്നെ ആദ്യത്തെ 4 ലക്ഷം രൂപ ആ
പിന്നെ അത്ര കൂടുതൽ ഓടിക്കുന്നവർക്ക് മാത്രമാണ്. ഇപ്പം നമ്മളിപ്പോൾ സിറ്റി പിന്നെ വീട് അത്രയല്ല ഉള്ളൂ.
അത് ആവശ്യമുള്ളൂ. ആ
പിന്നെ വല്ലപ്പോഴും 6 months കൂടുമ്പോൾ ഒരു ട്രിപ്പൊക്കെ പോകുമ്പോൾ പ്രശ്നമില്ല, അതിൻ്റെ ആവശ്യമുള്ളൂ.
ആ അതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ. അപ്പോൾ thank you so much എന്തായാലും. അപ്പം എന്താ പറയുക, പെട്രോളിയം രംഗത്തെ പുതിയ മാറ്റങ്ങളുമായിട്ട് നമുക്കിങ്ങനെ വീണ്ടും കാണാം.
കാണാം കാണാം.
Okay, thank you.
അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം ഓർപ്പിക്കുന്നു. നിങ്ങൾ പ്രവാസിയാണെങ്കിൽ നിങ്ങൾക്കും അതുപോലെ നാട്ടിലുള്ള പ്രായമായ അച്ഛനമ്മമാർക്കുമൊക്കെ നാട്ടിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. ഇപ്പോഴാണെങ്കിൽ 25% വരെ ഡിസ്കൗണ്ടും പോളിസിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തും കൊടുത്തിട്ടുണ്ട്. കൂടാതെ QR code കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പദ്ധതിയുടെ വിശദാംശങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ലിങ്കിലൂടെയും അല്ലെങ്കിൽ QR കോഡിലൂടെയും അറിയാൻ സാധിക്കും. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. ബൈ.